ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രൻ ബോസ് ബ്ലേഡ് വാങ്ങി വെച്ചിട്ടുണ്ടെടാ, നീ കിടന്ന് അത് എന്റെ താടിക്കിട്ട് ചിരകിക്കാട്ട എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ വിഷ്ണു ഒരു ആക്കിയ നോട്ടവും ആക്കിയ പുഞ്ചിരിയാണ് കേട്ടോ. അപ്പോഴാണ് അവർ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അത് കേട്ട ഉടനെ ആ കള്ളനെ കൊണ്ടുപോകുന്നത് കാണാനുള്ള ആ നോക്ക് കാണാൻ വേണ്ടിയായിരിക്കും അവർ വന്നിരിക്കുന്നത്. എന്തായാലും താൻ അവരോട് കയറി വരാൻ പറ എന്ന് വലിയ ആത്മധൈര്യത്തോടെ ചന്ദ്രൻ ബോസ് പറയുന്നു കേട്ടോ. അങ്ങനെ അവരോട് ആ കോൺസ്റ്റബിൾ ചെന്ന് പുറത്ത് ചെന്നിട്ട് നിങ്ങളോട് കയറി വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ അവരാണെങ്കിലോ വലിയ ഓട്ടത്തോടു കൂടി കയറി വരികയാണ്. എന്നാൽ ഈ സമയം ചന്ദ്രൻ ബോസ്, ആ നിങ്ങൾ ഇവനെ ഇപ്പോൾ എന്തായാലും കോടതിയിലോട്ട് കൊണ്ടുപോവാണ്, അപ്പം നിങ്ങളവനെ കൊണ്ടുപോകുന്നത് കാണാൻ വേണ്ടി വന്നതായിരിക്കില്ലേ? അത് കേട്ട ഉടനെ തന്നെ ഈ പെൺകുട്ടിയും അവളുടെ അച്ഛനും കൂടി പറയണേ, ഞങ്ങൾ തന്ന കേസ് പിൻവലിക്കാൻ വേണ്ടി വന്നതാ. എന്താണോ താൻ ഈ പറയുന്നത്? അതെ, ഞങ്ങൾക്ക് ആ സ്വർണം കിട്ടിയിരിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, അതായത് അവിടെ വന്ന കുഞ്ഞുങ്ങൾ ആ സ്വർണം കളിക്കോപ്പിൽ കൊണ്ടുവച്ച് ഇന്നിപ്പോൾ അത് കിട്ടിയെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോട് കൂടി താൻ എന്ത് വർത്തമാനമാണോ പറയുന്നത്? അത് കേൾക്കുന്ന വിഷ്ണു ചിരിക്കുന്നു കേട്ടോ. CI ചന്ദ്രബോസിനോട് ഇവർ പറയും, ഞങ്ങൾ തെറ്റാർക്കും പറ്റാലോ, ഞങ്ങളുടെ അടുത്ത് തെറ്റ് പറ്റി, അപ്പോൾ ഒരു നിരപരാധി ഒരിക്കലും ശിക്ഷിക്കാൻ പാടില്ല, അതുകൊണ്ട് കേസ് പിൻവലിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. താൻ പറയുന്നത് എന്താടോ? FIR ഇട്ടു ഇയാളെ കോടതിയിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് താൻ ഇങ്ങനെ വന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കത്തില്ല എന്ന് പറയുമ്പോൾ ആ ശാലിനി അവിടെ എത്തുന്നു കേട്ടോ. ശാലിനി നേരെ ഓടിപ്പാഞ്ഞ് കയറുകയാണ്. അപ്പോൾ സല്യൂട്ടൊക്കെ CI Chandrabose കൊടുക്കുകയാണ്. ഇതേ സമയം വിഷ്ണു അപ്പോഴും ആക്കി ചിരിക്കുകയാണ് കേട്ടോ. താൻ ഇന്ന് കിടന്നിങ്ങനെ ചിലക്കാതെ, നാക്കിനില്ലെന്ന് കരുതി തന്നോട് കിടന്ന് ചിലച്ചത് അത് തനക്ക് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ് എന്ന് മനസ്സിലായിട്ട് ചന്ദ്രബോസ് നിൽക്കുമ്പോൾ വിഷ്ണു ചിരിക്കുന്നു കേട്ടോ. ഈ സമയം ശാലിനി പറയണേ, അതെ, ഞാൻ എന്റെ ഭർത്താവിനെ പുറത്തിറക്കാൻ വേണ്ടിയാണ്. താൻ എന്താടോ നോക്കി നിൽക്കുന്നത്? ഇവർക്ക് കേസില്ലെങ്കിൽ തനിക്ക് എന്തിനാടോ കേസ്? താൻ എന്തിനാടോ ഇവർക്ക് കേസില്ലെങ്കിൽ എന്റെ ഭർത്താവിനെ വെറുതെ ഒരു നിരപരാധിയെ സെല്ലിനുള്ളിൽ അടച്ചു വെട്ടിച്ചിരിക്കുന്നത്? അത് കേൾക്കുമ്പോഴും ചന്ദ്രബോസിന് വലിയ കൂസലൊന്നുമില്ല കേട്ടോ. ശാലിനിക്ക് മുന്നിൽ തല കുനിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ചന്ദ്രബോസിനോട് അങ്ങ് മേശയിൽ ഒരൊറ്റ അടിയടിച്ചിട്ട് പറയണേ, താൻ എന്തിനു വേണ്ടിയാടോ എന്റെ ഭർത്താവിനെ അതിനുള്ളിൽ ഇട്ടിരിക്കുന്നത്? ഒരു നിരപരാധിയെ ശിക്ഷിക്കാൻ പാടില്ലെന്ന് തനിക്കറിയില്ലടോ? ഇവർക്ക് കേസില്ലെങ്കിൽ പിന്നെ തനിക്കാടോ കേസ്? തനിക്ക് എന്തിനാടോ കേസ് എന്ന് ചോദിച്ച വിഷ്ണു ചന്ദ്രബോസിന്റെ നേർക്ക് ശാലിനി അങ്ങ് ഒച്ചയിടുമ്പോൾ വിഷ്ണു പൊട്ടിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും കോൺസ്റ്റബിളോടോ എന്ത് നോക്കി നിൽക്കുന്നുണ്ടോ, തുറന്നു കൊടുക്കടോ എന്ന് പറയുമ്പോൾ വിഷ്ണു പുറത്തോട്ട് വരുന്നു കേട്ടോ. പിന്നീട് വിഷ്ണുവിന്റെ ആ തകർത്ത അഭിനയമാണ്. എടാ, താൻ ബ്ലേഡ് വാങ്ങി വെച്ചത് വെറുതെ ആയാലോ, താൻ തന്നെ ചിരവുമ്പോൾ തേങ്ങ ചിരകുന്ന പോലെ താൻ അങ്ങ് ചിരകിയൊക്കെ. കാരണം എന്താണെന്നറിയോ, തനിക്കത് ചിരകി പഠിക്കുന്നതൊക്കെ നല്ലതാണ്. കാരണം നീ പുറത്തിറങ്ങി കഴിഞ്ഞാൽ തീർച്ചയായും തനിക്കിപ്പോൾ ഈ പണിക്ക് ഇങ്ങനെ ബ്ലേഡും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. നിനക്കിപ്പോൾ ഈ പണി ശാശ്വതമല്ലല്ലോ, അപ്പോൾ ഈ തൊഴിലെങ്കിലും പഠിച്ചു വെക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുമ്പോൾ എടോ എന്ന് പറയുമ്പോഴേക്ക് അതേ ഞാൻ മെഴുതെടുത്ത തടിയാണ്, അത് തൊടണ്ട എന്ന് ശാലിനി പറയണേ. ആദ്യമേ തൊട്ട സ്വഭാവം അങ്ങ് മാറും. ആദ്യമേ തൊടാനുള്ള അവകാശം തനിക്കില്ലടോ. താൻ എന്തായാലും കേസ് ഇവർ പിൻവലിക്കുന്നു എന്ന് പറയുന്നു. ഇനി എന്റെ ഭർത്താവിനെയും കൊണ്ട് ഞാനങ്ങ് പോയിക്കോളാം.
അങ്ങനെ പറഞ്ഞ് ശാലിനി പുറത്തോട്ട് ഇറങ്ങും കേട്ടോ. ഇതൊന്നും കേട്ടിട്ട് ചന്ദ്രബോസിന് നിൽക്കാൻ കഴിയുന്നില്ല. ആകെ ഒരുമാതിരി മനുഷ്യനെ ഒരുമാതിരി ആക്കി ആ ഒരു നിൽപ്പുണ്ടല്ലോ. അപ്പോൾ ശാലിനി പറയണേ, താൻ ചമ്മി നിൽക്കണമെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും തന്റെ ഈ ടോമാഞ്ചറി കളി നിർത്തിയേക്ക്, ഇനി താൻ ടോമാഞ്ചറി കളിക്കണ്ട. അപ്പോൾ വിഷ്ണു പറയണേ, ആ ഇത് ഭയങ്കര ബോറടി ആയിരിക്കുന്നു. അപ്പോൾ ശാലിനി പറയണേ, ആ എന്തായാലും കുറച്ച് ലീവ് എടുത്ത് താൻ ഇരിക്ക്. അപ്പോൾ വിഷ്ണു പറയണ, ആ ലീവ് എടുത്തിരുന്നോ, ടോമാഞ്ചറിക്ക് ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട. താനേ ചന്ദ്രബോസെ എന്നോട് മുട്ടാൻ വന്നിട്ട് കാര്യമില്ല. താൻ ഏത് കോപ്പിലെ FIR ഇട്ടാലും ഞാൻ പുറത്തു വരൂടോ, തനിക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലടോ എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ എന്താണ് അവിടെ ഉത്തരം പറയേണ്ടതെന്നറിയാതെ ബബ്ബ അടിച്ച് ആകെ കിളി പോയതുപോലെ നാണം കേട്ട് ഒരുമാതിരി എന്താ പറയുക അതുപോലത്തെ ഒരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എടോ താൻ മലമുകളിലോട്ട് വലിയൊരു ബക്കറ്റ് വെള്ളവും കൊണ്ട് പോയി അതിന് മുകളിലെത്തിയപ്പോഴാണ് താൻ അറിഞ്ഞത് ആ ബക്കറ്റും ചോർച്ചയുണ്ടായിരുന്നെന്ന്. അതുപോലെയാണ് തന്റെ അവസ്ഥ എന്ന് പറഞ്ഞ് വിഷ്ണു. എന്നാൽ തനിക്ക് കാണാട്ടോ, അപ്പോൾ ബ്ലേഡിന്റെ കാര്യം മറക്കണ്ട, ഇപ്പം തന്നെ ഷേവ് ചെയ്ത് പഠിച്ചോ, അത് ചിരകി പഠിച്ചോ. കാരണം അത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് തനിക്ക് ഇനി ജോലിയില്ലാതായാൽ ഇങ്ങനെയെങ്കിലും ജീവിക്കാനുള്ളൊരു വരുമാന മാർഗം കിട്ടത്തുള്ളൂ എന്നും പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. ശാലിനി പിറകിൽ കയറുന്നു, വിഷ്ണു വണ്ടിയുടെ ഫ്രണ്ടിൽ കയറുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവരുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ആ നോട്ടം ഇവർക്കൊന്നും പേടിയായി തോന്നുന്നില്ല ചന്ദ്രബോസിനെ. അങ്ങനെ മേശപ്പുറത്ത് തന്റെ കൈയടിക്കുമ്പോൾ ഈ പെൺകുട്ടി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എങ്കിലും അവർ ആത്മധൈര്യത്തോടു കൂടി നിൽക്കുകയാണ്. പിന്നീട് ശാരദാമ്മയാണ് കാണിക്കുന്നത്. ബാലചന്ദ്രനോട് തുടരെ തുടരെ ചോദിക്കുകയാണ്, നിങ്ങളൊന്ന് പറ, എന്താണ് സത്യത്തിൽ ഉണ്ടായത്? അവന്റെ ഡെഡ് ബോഡി നിങ്ങൾ എവിടെ മറവ് ചെയ്തത്? എന്തിനാ ശാരദ ഇനി ചോദിച്ചത് എന്നെ ചോദിക്കുന്നത്? എന്തിനപ്പം അത് ചോദിക്കേണ്ട ആവശ്യം? നീ ഒന്നും മിണ്ടാതിരുന്നു, എന്തിനത് ചോദിക്കുന്നതെന്ന് പറയുന്നു കേട്ടോ. അപ്പോഴേക്കും നിങ്ങളൊന്ന് പറ, എന്റെ മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്താ എന്നോടത് പറഞ്ഞാൽ? എന്തിനെപ്പറ്റി നീ ചോദിക്കുന്നൊന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയെടുക്കുമ്പോൾ എനിക്ക് നിർത്താൻ കഴിയില്ല, കാരണം എനിക്ക് സമാധാനമില്ലാത്തോ. അപ്പോഴാണ് തന്റെ മുറ്റത്ത് ഒരു പോലീസ് വണ്ടി നിൽക്കുന്നത്. കിടുകിട വിറച്ചു ബാലചന്ദ്രനും അതുപോലെ തന്നെ ഈ പറയുന്ന ശാരദാമ്മയായിട്ടോ. ബാലചന്ദ്രനാണെങ്കിൽ അതിൽ നിന്നും ഹമീദ് ഇറങ്ങി വരുമ്പോഴേക്കും, IG ഇറങ്ങി വരുമ്പോഴേക്കും ബാലചന്ദ്രൻ പുറത്തോട്ട് ഇറങ്ങി വരേണ്ട. ബാലചന്ദ്രനല്ല ഗോപാലൻ, ഗോപാലൻ പുറത്തോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു, സോറി, ഗോപാലനെയാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും ഈ ഐ ജിക്ക് അറിയില്ലല്ലോ ഇത് ശാരദാമ്മയുടെ ഭർത്താവാണെന്ന്. അങ്ങനെ IG ശാരദാമ്മയെ കാണാനാണ് വന്നത്. അതെ, നിങ്ങളല്ലേ ശാരദാമ്മ? അതെ ഞാനാണ്. ആ നിൽക്കുന്ന ആരാ? അതെന്റെ ഭർത്താവ് ഗോപാലൻ എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴേക്കും ഗോപാലൻ ഉള്ളിലോട്ട് കയറി വരണം. അല്ല, നിങ്ങളെന്തിനാ വന്നത് എന്നായിരിക്കും നിങ്ങൾ എന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ പോകുന്നത്. അതെ, ഞാൻ വന്നത് നസീറിനെ കുറിച്ച് അറിയാനാണ്. അപ്പോഴേക്കും ഗോപാലൻ ഒന്നും കൂടി നോക്കി നിൽക്കുമ്പോൾ, അതെ നസീർ ലാസ്റ്റ് ഇങ്ങോട്ടാണ് വന്നതെന്ന ആ വിവരം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നസീർ എവിടെ? ഞങ്ങൾക്കറിയില്ല സാറേ, നസീർ എന്ന പയ്യനെ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല, പിന്നെയല്ലേ ഞങ്ങൾക്കറിയാം. ഓ അങ്ങനെ തന്നെയാണോ? എന്നാ ഗോപാലൻ കൈ കൊടു എന്നും പറഞ്ഞ് കൈയൊക്കെ കൊടുത്ത് ഹമീദ് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ, അല്ല ആരോ പറഞ്ഞല്ലോ നസീറിനെ നിങ്ങളുടെ ഈ വീട്ടിൽ വെച്ച് കണ്ടുന്ന്, അതിപ്പോൾ ആരാ പറഞ്ഞത് എന്ന് പറഞ്ഞിങ്ങനെ അയാൾ മനഃപൂർവ്വം അഭിനയിച്ചിട്ട് അയാൾ പറയുകയാണ്, ആ ഇപ്പോഴാണ് ഓർമ്മ വന്നത് നൂർജഹാൻ എന്ന് പറയുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി രണ്ടുപേരും ഞെട്ടി നിൽക്കുകയാണ്. നൂർജഹാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ ഇവരെ ഒരു ഭയപ്പാടുണ്ട്. എങ്കിലും ഇവർ പറഞ്ഞ വാക്ക് അതേപോലെ തന്നെ നിർത്തിക്കൊണ്ട് ഇവർ പറയാം ഞങ്ങൾക്കറിയില്ല എന്നും പറഞ്ഞ് അവർ മനഃപൂർവ്വം അവിടെ നിന്ന് ഒഴിവായി പോകുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഈ പറയുന്ന IG അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ ശാരദാമ്മയാണെങ്കിലും ഇനിയെങ്കിലും നിങ്ങളൊന്ന് പറ, സത്യത്തിൽ എന്താണ് ഉണ്ടായതെന്ന് നിങ്ങൾ പറ, അവൻ എവിടെ, അവന്റെ ഡെഡ് ബോഡി എവിടെ എന്നൊക്കെ തുടരെ തുടരെ ചോദിക്കുമ്പോൾ തന്നോടല്ലേ ഈ വാക്ക് വിടാൻ പറഞ്ഞത്, താൻ ആദ്യമേ തന്നെ കയറി പിടിക്കണ്ട, താൻ ആ വിഷയം തന്നെ വിടൂ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് സത്യഭാമയെ രാഘവനെയാണ് കാണിക്കുന്നത്. ഇവർ രണ്ടുപേരും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് IAS വണ്ടി പുറത്തു വന്ന് നിൽക്കുന്നത്, അതായത് കലക്ടറുടെ വണ്ടി നിൽക്കുന്നത്. അത് കാണുന്ന സത്യഭാമയുടെ മുഖത്ത് ഒരു വലിയ സന്തോഷം, നല്ലൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു പാൽപുഞ്ചിരി. അങ്ങനെ വിഷ്ണു വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു, പിറകിൽ ശാലിനി ഇറങ്ങുന്നു. അപ്പം നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോഴേക്കും രാഘവൻ എന്റെ പൊന്നു മോനെ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തായാലും എന്റെ മോന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ കാരണം, ഈ അച്ഛൻ കാരണം, ഈ പാപിയായ അച്ഛൻ കാരണം നീ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നില്ല. എന്താ അച്ഛാ ഈ സെല്ല് എന്ന് പറയുന്നത് എനിക്ക് പുത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ, എന്നും ഞാൻ പോയി കിടക്കുന്നതല്ലേ എന്ന് പറയുമ്പോൾ എന്നാലൂടെ ഈ അച്ഛനല്ലേ ഇതിനുള്ള തെറ്റ് ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ നിന്നെ ആ CA Chandrabose എന്തെങ്കിലും ചെയ്തോ? ഇല്ല. ഉപദ്രവിക്കുമ്പോഴേക്കും ശാലിനി അവിടെ എത്തി. അത് കേൾക്കുന്ന സത്യഭാമയുടെ മുഖത്ത് ശാലിനിയോട് ഒരു മനസ്സിനൊരു അയവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ അങ്ങനെ ശാലിനിയെ നോക്കുന്നുണ്ട്. ഇതേ സമയം വീണ്ടും ചോദിക്കുകയാണ്, അല്ലടാ ഞാൻ ചോദിച്ചെന്ന് സത്യം പറയടാ, ഈ അച്ഛനോട് നിനക്ക് വെറുപ്പില്ല? എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ, അച്ഛനല്ലല്ലോ ചെയ്തത്, ഈ അച്ഛൻ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, അത് കഴിഞ്ഞില്ലേ ഞാനിങ്ങ് എത്തിയില്ലേ എന്നൊക്കെ പറയുമ്പോഴും രാഘവൻ ഇങ്ങനെ മുഖം പതറി നിൽക്കുമ്പോൾ എന്താ അച്ഛാ ഇനി ഇതിനുള്ളിൽ വേറെ എന്തെങ്കിലും സാധനം അച്ഛൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും അവിടെ എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സത്യഭാമ വാ അകത്തോട്ട് വാ, ഇവിടെ ഇങ്ങനെ നിൽക്കാതെ. അപ്പോൾ ശാലിനി അകത്തോട്ട് വരുന്നില്ല കേട്ടോ. ശാലിനിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ ശാലിനിയോടും രണ്ടുപേരോടും കൂടിയിട്ടാണ് ഞാനത് പറഞ്ഞത് എന്ന് സത്യഭാമ പറയുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.